പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൻ കരുണ തോന്നി കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. സ്നേഹമുള്ളവരെ, യേശു ഒരു കുഷ്ഠരോഗിയോട് പറയുന്നതാണിത്. യേശു സാബത്ത് ദിവസം ഒരു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു. കുഷ്ഠരോഗിയുടെ അവസ്ഥ ഓർക്കുക. അന്ന് കുഷ്ഠം ദൈവത്തിൻ്റെ ശാപമായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. മിക്കവാറും എല്ലാ ത്വക്ക് രോഗങ്ങളും കുഷ്ഠമായി പരിഗണിക്കപ്പെട്ടിരുന്നു. കുഷ്ഠരോഗി അശുദ്ധനാണ്, ദൈവത്തിൻ്റെ ശാപമേറ്റവനാണ്, അവൻ സമൂഹത്തിൽ പ്രവേശനമില്ല. അവനെ തൊടുന്നവരും അവൻ തൊടുന്നവരും അവൻ്റെ അടുത്ത് വരുന്നവരെല്ലാം അശുദ്ധരാകും. അതുകൊണ്ട് കുഷ്ഠരോഗി മുഖം മൂടി നടക്കണം, മുഷിഞ്ഞ വേഷമേ ധരിക്കാവുള്ളൂ, അശുദ്ധൻ അശുദ്ധൻ എന്ന് വിളിച്ചു പറയണം എന്നെങ്കിലും നിരവധിയായ നിയമങ്ങളുണ്ട്. ലേവ്യരുടെ പുസ്തകം 13, 14 അധ്യായങ്ങൾ ശ്രദ്ധാപൂർവ്വം വായിച്ചു നോക്കുക. ഇവിടെ ഒരു കുഷ്ഠരോഗി യേശുവിൻ്റെ അടുത്ത് വന്നു. യേശു കൈനീട്ടി അവനെ സ്പർശിച്ചു. അതാണ് ആദ്യം. ആരെയും അകറ്റി നിർത്തുന്നില്ല. സമൂഹം മുദ്രകുത്തി മാറ്റി നിർത്തിയവനെ, പാപിയെന്ന് അശുദ്ധനെന്ന് അഭിശപ്തനെന്ന് മുദ്രകുത്തി മാറ്റി നിർത്തിയ ഈ കുഷ്ഠരോഗിയെ യേശു സ്പർശിച്ചു. അതിലൂടെ യേശു അവരുടെ നിയമപ്രകാരം അശുദ്ധനായി തീരുകയാണ്. ഇപ്പോൾ കുഷ്ഠരോഗിയെ തൊടുന്നു, കുരുടൻ്റെ കണ്ണിൽ തൊടുന്നു, ചെകിടൻ്റെ കാതിൽ വിരലിടുന്നു, ഊമൻ്റെ നാവിൽ സ്പർശിക്കുന്നു. അപ്പോൾ ഇങ്ങനെ യേശു അശുദ്ധരായവരെ ഒക്കെ തൊടുകയും ആ അശുദ്ധി മാറ്റുകയും ചെയ്യുന്നു. അകത്ത് നിർത്തിക്കൊണ്ടല്ല, അടുത്ത് നിർത്ത് ആലിംഗനം ചെയ്താണ് യേശു തൻ്റെ സ്നേഹം, തൻ്റെ കരുണ പ്രകടമാക്കുക. നമുക്കിത് വലിയ പ്രതീകമാണ്. ആരെയും അകറ്റി നിർത്തരുത്. അശുദ്ധൻ ദുഷ്ടൻ എന്ന് പറഞ്ഞ് അകറ്റി നിർത്തുകയല്ല, സ്നേഹത്തിലൂടെ. ഈ സ്പർശനം തന്നെ സ്നേഹത്തിൻ്റെ അടയാളമാണല്ലോ, കരുണയുടെ അടയാളമാണ്. കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചു എന്ന് പറയുക. ആ യേശുവിൻ്റെ കരുണ നമുക്കുണ്ടാകണം. യേശു പറഞ്ഞില്ലേ, സ്വർഗ്ഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കും, നിങ്ങളും കരുണയുള്ളവരായിരിക്കും. അപ്പം നമ്മൾ ആരെയും അകറ്റി നിർത്തരുത്. എല്ലാവരോടും കരുണയുണ്ടാകണം. എല്ലാവരെയും സ്വീകരിക്കാനുള്ള സന്നദ്ധത, ആ കരുണ നമുക്ക് നമ്മൾ പ്രദാനം ചെയ്യട്ടെ. കാരണം നമുക്കും കരുണ ആവശ്യമാണ്.
നിൻ വഴിയേ നടക്ക.